ശരീരത്തിലുണ്ടാവുന്ന മുറിവുകൾ മണിക്കൂറുകൾ കൊണ്ട് ഉണങ്ങും. മായയോ മന്ത്രജാലമോ അല്ല, ശാസ്ത്രജ്ഞന്മാരുടെ അത്ഭുത കണ്ടുപിടുത്തമാണ്. ആൾട്ടോ സർവകലാശാലയിലെയും ബെയ്റൂത്ത് സർവകലാശാലയിലെയും ഗവേഷകരാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. മനുഷ്യ ശരീരത്തിലെ മുറിവുകൾ മണിക്കൂറുകൾ കൊണ്ട് ഉണങ്ങാൻ സഹായിക്കുന്ന സെൽഫ് ഹീലിംഗ് ഹൈഡ്രോജലാണ് ഇവർ വികസിപ്പിച്ചിരിക്കുന്നത്. മുറിവുകളോ പരിക്കോ ഒക്കെ ഉണ്ടായാൽ സുഖപ്പെടുത്തുന്നതടക്കം പല കഴിവുകളുമുള്ളതാണ് മനുഷ്യചർമ്മം. ഇതിനെ അനുകരിക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടുപിടുത്തം നടത്താൻ ഗവേഷകർക്ക് ഇതുവരെ സാധിച്ചിരുന്നില്ല. എന്നാൽ നാനോ ഷീറ്റിനാൽ വികസിപ്പിച്ച പോളിമർ എൻടാഗമെന്റിലൂടെ ഹൈഡ്രോജൽ ഈ വെല്ലുവിളിയെ അതിജീവിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മനുഷ്യചർമ്മത്തിന്റെ സങ്കീർണമായ ഗുണങ്ങൾ പകർത്തുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നുവെന്നും ഗവേഷകർ പ്രതികരിച്ചു. മനുഷ്യചർമ്മത്തിന്റെ ഗുണങ്ങളെ അനുകരിക്കുന്ന തരത്തിലുള്ളതാണ് ഈ ജെൽ. ഈ വസ്തുവിന് വെറും നാല് മണിക്കൂർ കൊണ്ട് മുറിവിന്റെ തൊണ്ണൂറ് ശതമാനം ഉണക്കാനും ഇരുപത്തിനാല് മണിക്കൂറിൽ പൂർണ്ണമായും സുഖപ്പെടുത്താനും സാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. വളരെ നേർത്തതും വലുതുമായ നാനോ ഷീറ്റുകൾ കൊണ്ടാണ് ഈ ഹൈഡ്രോജൽ വികസിപ്പിച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ വളരെ മൃദുവായതായിരിക്കും ഹൈഡ്രോജെല്ലുകൾ. എന്നാൽ നാനോ ഷീറ്റുകൾക്കിടയിൽ പോളിമറുകളുള്ള ഒരു ഘടനയാണ് പുതിയ ഹൈഡ്രോജലിൻ്റേത്. ഇതിലെ മൂലകങ്ങൾ പരിക്കുകൾ പെട്ടെന്ന് സുഖപ്പെടുത്താൻ സഹായിക്കുന്നുവെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. മുറിവുകൾ സുഗമാക്കാൻ മരുന്നുകളുടെ വിതരണം, സോഫ്റ്റ് റോബോട്ടിക്സ്, പ്രോസ്തെറ്റിക്സ് തുടങ്ങിയ വിവിധ മേഖലകളിൽ നിർണായകമാക്കാൻ സെൽഫ് ഹീലിംഗ് ഹൈഡ്രോജലിന്റെ കണ്ടുപിടുത്തത്തിന് ആകുമെന്നാണ് ഗവേഷകർ പറഞ്ഞു. വേഗത്തിലും ഫലപ്രദമായും പരിക്കുകൾ സുഖപ്പെടുത്താനുള്ള ഈ മെറ്റീരിയലിന്റെ കഴിവ് പൊള്ളലേറ്റവർക്കും ശസ്ത്രക്രിയാ രോഗികൾക്കും വിട്ടുമാറാത്ത മുറിവുള്ളവർക്കും ഏറെ ഗുണകരമാകുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നു.